ദേശീയപാത വികസനത്തിൽ പരിയാരം അലക്യം തോടിന്റെ നീരൊഴുക്ക് തടയപ്പെടുകയാണെന്ന് ആക്ഷേപം. റോഡിനടിയിലെ ചെറു കോൺക്രീറ്റ് ടണൽ വഴി തോടിനെ കടത്തിവിടാനുള്ള നീക്കം അശാസ്ത്രീയമാണെന്നാണ് നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നത്.
മുൻപ് നൂറുകണക്കിന് ആളുകൾ കുളിക്കാനും വസ്ത്രമലക്കാനും ഉപയോഗിച്ച തോടാണ് അലക്യംതോട്. പരിയാരം പഞ്ചായത്തിലെ മുടിക്കാനം കുന്നിൻ പരപ്പുകളിൽ തുടങ്ങി ഏമ്പേറ്റ് വയലുകളെ നനച്ച് ദേശീയപാത മുറിച്ചു കടന്ന് ചെറുതാഴം പഞ്ചായത്തിലൂടെ ഒരു കിലോമീറ്ററോളം ഒഴുകി വീണ്ടും ദേശീയപാത കുറുകെ കടന്ന് കടന്നപ്പള്ളി പണപ്പുഴ പഞ്ചായത്തിൽ പ്രവേശിച്ച് വണ്ണാത്തിപ്പുഴയിൽ ചേരുന്ന തോട് ദേശീയപാത വികസനത്താൽ ഞെങ്ങി ഞെരുങ്ങി ശ്വാസം മുട്ടുകയാണ്. ഗവൺമെന്റ് ആയുർവേദ കോളേജ് ബസ് സ്റ്റോപ്പിനരികിൽ തോട് പൂർണ്ണമായും റോഡിനടിയിലെ കോൺക്രീറ്റ് ടണൽ വഴി ഒഴുക്കിവിടുന്ന രീതിയിലാണ് പുതിയ നിർമ്മാണം. മഴക്കാലത്ത് ഒരു ചെറുപുഴ പോലെ ഒഴുകുന്ന തോടിനെ ഈ കോൺക്രീറ്റ് ടണലിന് ഉൾക്കൊള്ളാനാകില്ല. തോട്ടിലെ നീരൊഴുക്ക് തടയപ്പെട്ടതുമൂലം മെഡിക്കൽ കോളേജിന് മുൻവശത്ത് ഇപ്പോൾ തന്നെ റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. ദേശീയപാതയോട് ചേർന്നൊഴുകുന്ന തോടായതിനാൽ മാലിന്യ നിക്ഷേപവും വ്യാപകമാണ്. മെഡിക്കൽ കോളേജിലെ സീവേജ് പ്ലാന്റിൽ നിന്നൊഴുകുന്ന മലിനജലവും ഒരു വർഷത്തോളമായി നേരിട്ട് തോട്ടിലേക്ക് ഒഴുകിയെത്തുന്നു. മെഡിക്കൽ കോളേജിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കിണർ സ്ഥിതി ചെയ്യുന്നതും തോടിന് അരികിലാണ്.
പക്ഷെ ഹൈവേയുടെ ഒരു അശാസ്ത്രീയമായ നിർമ്മാണം, അവരെ പ്ലാനിങ്ങിൻ്റെ തകരാറ് കൊണ്ട് ഈ ചെറിയ ഒരു ചതുരത്തിലേക്കാക്കി ഈ കുള ഈ തോടിനെ മാറ്റാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി അവിടെ ആ ചതുരം വെക്കുകയും തോടിൻ്റെ വീതി അളവും കുറയുന്ന ഭാഗമായിട്ട് ഇപ്പോൾ വെള്ളം അങ്ങോട്ട് പോകുന്നില്ല. മാത്രമല്ല ബാക്കി വെള്ളമെല്ലാം ഈ കരയിലേക്കും മറ്റും കയറുകയാണ്. അങ്ങനെയാണ് ഈ കടയുടെ ഉള്ളിലേക്ക് വരെ വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായത് ഇപ്പോൾ ഉണ്ടായത്. ഇതൊരു അശാസ്ത്രീയതാണ്. ഒന്ന് പ്രാദേശികമായിട്ട് എന്താണ് എന്ന് പ്രശ്നം പഠിക്കാൻ വേണ്ടി ഇത് കഴിയുന്നില്ല.
തോട് സംരക്ഷണത്തിനായി പല പദ്ധതികളും തയ്യാറാക്കിയെങ്കിലും കാലമിത്ര കഴിഞ്ഞിട്ടും ഒന്നും തന്നെ നടപ്പിലാക്കിയിട്ടില്ല. News bureau, Payyanur.